ചായ തരൂ ഗ്യൂമി ടീ ഗ്യൂമി ടീ തോർത്തെവിടെ വെയർ ഈസ് ടവൽ വെയർ ഈസ് ടവൽ എൻ്റെ ഫോൺ ഫോണെവിടെ വെയർസ് മൈ ഫോൺ വെയർ ഈസ് മൈ ഫോൺ അവൻ ഇതുവരെ ഉണർന്നില്ലേ ഹി നോട്ട് വെക്കപ്പ് എറ്റ് ഹി നോട്ട് വെക്കപ്പ് എറ്റ് അവനെന്ന് ലീവാണോ ഈസ് ഹി ഓൺ ലീവ് ടുഡേ ഇസ് ഹി ഓൺ ലീവ് ടുഡേ കുറച്ച് വിളമ്പിയാൽ മതി ഓൺലി എ സ്മോൾ സെർവിംഗ് ഈസ് ഇണഫ് ഓൺലി എ സ്മോൾ സെർവിംഗ് ഈസ് ഇണഫ് വൈദ്യുതി ബിൽ വന്നോ ഡിഡ് ദ ഇലക്ട്രിസിറ്റി ബിൽ കം ഡിഡ് ദ ഇലക്ട്രിസിറ്റി ബിൽ കം എനിക്ക് ബൈക്കിൽ പെട്രോൾ അടിക്കണം ഐ നീഡ് ടു പുട്ട് പെട്രോൾ ഓൺ ബൈക്ക് ഐ നീഡ് ടു പുട്ട് പെട്രോൾ ഓൺ ബൈക്ക് എനിക്കിന്ന് നേരത്തെ അവിടെ പോകണം ഐ നീഡ് ടു ഗോ ദർ ഏർലി ടുഡേ ഐ നീഡ് ടു ഗോ ദർ ഡേ ഇന്ന് ഞാൻ നേരത്തെ വരും ഐ വിൽ കം ഏർലി ടുഡേ ഐ വിൽ കം ഏർലി ടുഡേ ഇന്ന് നമുക്ക് പുറത്തും നത്താഴം കഴിക്കാം ലെറ്റ്സ് ഈറ്റ് ഡിന്നർ ഔട്ട് സൈഡ് ടുഡേ ലെറ്റ്സ് ഈറ്റ് ഡിന്നർ ഔട്ട് സൈഡ് ടുഡേ ഇന്ന് പച്ചക്കറി വാങ്ങണോ വൺ ടു ബൈ വെജിറ്റബിൾസ് ടുഡേ വൺ ടു ബൈ വെജിറ്റബിൾസ് ടുഡേ ഞാനെൻ്റെ വാച്ച് മറന്നു ഐ ഫോർ ഗോട്ട് മൈ വാച്ച് ഐ ഫോർ ഗോട്ട് മൈ വാച്ച് ഫാൻ ഓഫ് ചെയ്യണം ദ ഫാൻ ഷുഡ് ബി ടെൻഡ് ഓഫ് ദ ഫാൻ ഷുഡ് ബി ടെ ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ട് ചാൻസ് ഓഫ് റെയിൻ ടുഡേ ചാൻസ് ഓഫ് റെയിൻ ടുഡേ റെയിൻകോട്ട് എവിടെ വെച്ചിരിക്കുന്നത് വെയർ ഇസ് ദ റെയിൻകോട്ട് വെയർ ഇസ് ദ റെയിൻകോട്ട് ഇന്ന് സ്കൂൾ അവധിയായിരിക്കും ടുഡേ വിൽ ബി സ്കൂൾ ഹോളിഡേ ടുഡേ വിൽ ബി സ്കൂൾ ഹോളിഡേ സ്കൂളിൽ പോകുമ്പോൾ കുടയെടുക്കാൻ മറക്കരുത് ഡോണ്ട് ഫോർ ഗെറ്റ് ടു ടേക്ക് ആൻ അംബ്രല്ല വെൻ യു ഗോ ടു സ്കൂൾ ഡോൺ ഫോർ ഗെറ്റ് ടു ടേക്ക് ആൻ അംബ്രല്ല വെൻ യു ഗോ ടു സ്കൂൾ നിനക്കൊരു സാരി വാങ്ങണ്ടേ ഡു യു വോണ്ട് ടു ബൈ എ സാരി ഡു യു വൺ ടു ബൈ എ സാരി ഇന്ന് എനിക്ക് സാലറി കിട്ടുമെന്ന് തോന്നുന്നു ഐ തിങ്ക് ഐ വിൽ ഗെറ്റ് മൈ സാലറി ടുഡേ ഐ തിങ്ക് ഐ വിൽ ഗെറ്റ് മൈ സാലറി എൽ സി അടയ്ക്കാൻ സമയമായിരിക്കുന്നു ഇറ്റ്സ് ടൈം ടു പേ എൽ ഐ സി ഇറ്റ്സ് ടൈം ടു പേ എൽ ഐ സി രാമു ഇന്ന് വരുമായിരിക്കും രാമു വിൽ പ്രോബബ്ലി കം ടുഡേ രാമു വിൽ പ്രോബബ്ലി കം ടുഡേ അല്ലെങ്കിൽ സിമ്പിളായിട്ട് മേ ബി രാമു വിൽ കം ടുഡേ മേ ബി രാമു വിൽ കം ടുഡേ സ്ഥലം വിൽക്കുന്ന കാര്യം അവനോട് പറയണം Need to tell him about selling the land. Need to tell him about selling the land. Thank you.